ഉപ്പുമാവ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. പക്ഷേ നന്നായി ഇങ്ങനെ ഒലർന്ന് കിടക്കുന്ന ഉപ്പുമാവ് ഉണ്ടാക്കാൻ ഇപ്പോൾ കുക്കിംഗ് പഠിച്ചു വരുന്നവർക്കൊന്നും വലിയ ധാരണയുണ്ടാവില്ല. എനിക്കും ആദ്യം ഉണ്ടാക്കുമ്പോൾ ഒന്നും ശരിയാവാറില്ല, ഒക്കെ കൂടെ കട്ട കൂടി കുഴഞ്ഞ പരുവത്തിലായിരുന്നു കിട്ടാറ്. അപ്പം നമുക്ക് ടേസ്റ്റുള്ള ഒലർന്ന് കിടക്കുന്ന ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കാം. ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇത് ഓൾറെഡി റോസ്റ്റഡ് റവയാണ്. അപ്പോൾ 2 മിനിറ്റൊക്കെ നന്നായി ഒന്ന് ചൂടായാൽ മതി. ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ റവ മൂത്തൊരു മണം വരും. ആ സമയത്ത് നമ്മൾ കുറച്ച് നെയ്യ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പൊടി എല്ലാ ഭാഗത്തും നെയ്യൊന്ന് എത്തണ രീതിയിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റും ആയിരിക്കും, നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും ഉപ്പുമാവ്. ചിലർ നെയ്ക്ക് പകരം ഓയിൽ ചേർക്കാറുണ്ട് കേട്ടോ, പക്ഷേ നെയ്യാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ നമ്മളത് മാറ്റി വെച്ചിട്ട് അതേ പാനിലേക്ക് തന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ കുറച്ച് കടുകും ഉഴുന്നുപരിപ്പും നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഉഴുന്നുപരിപ്പൊന്ന് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിലേക്ക് ഒരു മീഡിയം സൈസ് വലിപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചോ അരിഞ്ഞോ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിന് നമ്മൾ പച്ചമുളക് അരിഞ്ഞത് നമ്മൾ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളൊരു ചെറിയ സവോള കനം കുറഞ്ഞ് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ക്യാരറ്റിൻ്റെ പകുതിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊരു ഗ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ അതിലിട്ട് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ. ക്യാരറ്റിൻ്റെ കളറൊക്കെ ഒരു ഓറഞ്ചിൽ നിന്ന് മാറിയിട്ട് ഒരു യെല്ലോ കളറാവണ വരെ ഒന്ന് റോസ്റ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് ഒരു കപ്പ് റവയ്ക്ക് ഒരു 1.75 കപ്പ് വെള്ളമാണ് നമ്മൾ ചേർക്കുന്നത്. വെള്ളത്തിൻ്റെ അളവ് കൂടരുത്, കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പുമാവ് ഒന്ന് കുഴഞ്ഞു പോവും. എന്നിട്ടത് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. തിളച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കണം കേട്ടോ. ഉപ്പൊന്ന് കുറച്ച് മുന്നിട്ട് നിൽക്കണം, എന്നാലാണ് റവ ചേർക്കുമ്പോൾ ഉപ്പ് ബാലൻസ് ആവുള്ളൂ. പിന്നെ നന്നായി തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പച്ചമുളകിൻ്റെയും എല്ലാത്തിൻ്റെയും ഫ്ലേവർ അതിലേക്ക് വെള്ളത്തിലേക്ക് നന്നായി ഇറങ്ങും. വെള്ളം തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ റവ ഇതുപോലെ കുറേശ്ശെ ഇളക്കി കൊടുത്തോണ്ട് ആഡ് ചെയ്ത് കൊടുക്കുക. റവ എല്ലാ ഭാഗത്തും നനഞ്ഞ് കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ കുറേശ്ശെ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ ആകെ കട്ട കുത്തി നമ്മുടെ ഉപ്പുമാവ് റെഡിയായി കിട്ടില്ല. എന്നിട്ട് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കൊന്ന് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. 2 മിനിറ്റ് കഴിഞ്ഞാൽ തുറന്നു നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇത് കുറച്ചും കൂടെ വെള്ളം വറ്റാണ്ട് പിന്നെ വീണ്ടും നമ്മൾ മൂടി വെച്ചിട്ട് ഒന്ന് ഫുള്ള് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും തുറന്നു നോക്കുമ്പോൾ വെള്ളമൊക്കെ നന്നായി വറ്റി കാണും. എന്നിട്ട് നമ്മളൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ വെട്ടി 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 അതിനെ ഉലർത്തിയെടുക്കണം. ചൂടോടുകൂടെ ചെയ്യണേ, അല്ലെങ്കിൽ റെഡിയായി കിട്ടില്ല. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Thank you.